മെസിഡോണിയയിലെ ആദ്യ ദിവസം തന്നെ വളരെ അനുഗ്രഹീതമായിട്ടാണ് തുടങ്ങിയിട്ടുള്ളത്. മഴയാണ്. മഴ ഒരു അനുഗ്രഹമാണ്, ജീവജാലങ്ങൾക്കും മനുഷ്യർക്കും എല്ലാവർക്കും ഒരു അനുഗ്രഹമാണ്. അപ്പോൾ ഒരു അനുഗ്രഹീത ദിവസമായിട്ടാണ് ഇന്ന് മെസിഡോണിയയിലെ ആദ്യ ദിവസം തന്നെ തുടങ്ങുന്നത്. ഇവിടെ വളരെ ചരിത്രപരമായ ഒരുപാട് ഹിസ്റ്റോറിക്കൽ പ്ലേസാണ് ഇവിടെ. നമുക്കെല്ലാം അറിയുന്ന Mother teresa ജന്മസ്ഥലമാണ് മെസിഡോണിയ. അതുപോലെ തന്നെ അലക്സാണ്ടർ the great, Alexander ചക്രവർത്തി, അലക്സാണ്ടർ ചക്രവർത്തിയുടെ ജന്മസ്ഥലവുമാണ് മെസിഡോണിയ. മെസിഡോണിയ എന്ന് ആണ് പലരും ഉച്ചരിക്കുന്നതെങ്കിലും ഇതിൻ്റെ ഇവിടെയുള്ള ആളുകൾ ഇതിനെ ഉച്ചരിക്കുന്നത് മെക്കിഡോണിയ ആണ്. ഇത് നോർത്ത് മെക്കിഡോണിയ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇത് ആദ്യം മെക്കിഡോണിയ എന്നുള്ള പേര് ആയിരുന്നു, റിപ്പബ്ലിക് ഓഫ് മെക്കിഡോണിയ എന്നുള്ള പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്. പക്ഷേ ഗ്രീസ് മെസിഡോണിയ എന്ന് പറയുന്നത് ഗ്രീസിൻ്റെ ഭാഗമാണെന്നും പറഞ്ഞ് കംപ്ലൈൻറ്റ് കൊടുത്തതോടുകൂടെയാണ് ഒരു കേസ് ഫയൽ ചെയ്യുകയും ആ കേസ് വിധിയായതിനു ശേഷം നോർത്ത് മെക്കിഡോണിയ എന്നുള്ള പേരിൽ പേരായിട്ട് മാറി. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് പ്രശസ്തമായ Mother teresa ജന്മസ്ഥലമായ ജന്മവീടിൻ്റെ മുന്നിലാണ്. വീട്ടിലാണ് നമുക്കെല്ലാം സുപരിചിതയായ നമ്മുടെ Mother Teresa ജീവിച്ചിരുന്നത്. Mother Teresa Mother Teresa ഒരുപാട് പാവങ്ങൾക്ക് വേണ്ടി, അതുപോലെ തന്നെ ഒരുപാട് രോഗികൾക്ക് വേണ്ടിയും സ്വന്തം ജീവിതം മാറ്റിവെച്ച ഒരു പ്രത്യേക ഒരു സ്ത്രീയായിരുന്നു.
ഇതാണ് നമ്മുടെ Mother Teresa തെരേസയുടെ വീട്. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് കയറാവുന്നതാണ്. അതിൻ്റെ മുന്നിലൊരു സ്റ്റാച്ചു ഉണ്ട്, ഒരു കൈകൂപ്പി നിൽക്കുന്ന ഒരു സ്റ്റാച്ചു. വളരെ ബഹുമാനം നൽകുന്ന ഒരു സ്ത്രീയായിരുന്നു. ഇതാണ് Mother തെരേസയുടെ ജന്മസ്ഥലം. ഇതാണ് വീട്. നമുക്ക് ഇതിന് ഫ്രീ ഓഫ് ചാർജാണ്. നമുക്കിതിന് ഈ വീട് സന്ദർശിക്കാൻ ഇവർ ടിക്കറ്റോ ഒന്നും വെച്ചിട്ടില്ല. നമ്മുടെ ഇന്ത്യയിലാണ് Mother Teresa ഒരുപാട് കാലം ജീവിച്ചിരുന്നത്. ഇത് അത് പിന്നെ ഇന്ത്യയിലുള്ള ഫോട്ടോകളാണ്.
Интересно посмотреть на то, интересно посмотреть на то, как раньше выглядели родственники. Судя по видео, непосредственно, в которой ела семья, вся семья. Мама, папа.
Вот так я
ലോകത്ത് ജീവിച്ച് മരിച്ചു പോയ അപൂർവം നല്ല വ്യക്തികളിൽപ്പെട്ട ഒരാളായിരുന്നു. ജീവിച്ചിരുന്നു തൻ്റെ കാലയളവിൽ. അതുപോലെ തന്നെ ആ കാലയളവിൽ ഒരുപാട് ആളുകൾക്ക് നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ സാധിച്ചിരുന്നു എന്നുള്ള ഒരു മുദ്ര എടുത്തതിന് ശേഷം Mother teresa ഈ ലോകം വിട്ടുപോയി. ഇന്നും ആളുകൾ അവരെ വളരെ ബഹുമാനത്തോടു കൂടെയാണ് കാണുന്നത്. പല പല ആളുകളും അവരെ അനുമോദിക്കുന്ന ഫോട്ടോസ്, മൊമെൻറ്റ്സ്, മെമ്മറീസ്, ലൈനാമയമായിട്ടുള്ള ഫോട്ടോസ്, അങ്ങനെ ഒരുപാട്. അവരുടെ ബെഡാണ്. നമ്മളും ഒരു കാലത്ത് ഈ ഭൂമിയിൽ നിന്ന് തിരിച്ചു പോകുമ്പോൾ നമ്മളെക്കുറിച്ച് ഓർക്കാനും നമ്മളെന്തെങ്കിലും നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ ചെയ്തു വെക്കേണ്ടതുണ്ട്.
Mother Teresa ജനിച്ചത് മെസിഡോണിയയിലാണെങ്കിലും അവരുടെ ഒരുപാട് കാലത്തെ സേവനം ലഭ്യമായത് നമ്മുടെ ഇന്ത്യയിലാണ്. കാരണം വളരെ പാവപ്പെട്ട ആളുകളും രോഗികളും അങ്ങനെയുള്ള ഒരുപാട് ആളുകൾക്ക് അവരുടെ കൈത്താങ് ഉപകാരപ്പെട്ടിട്ടുള്ളത്. അവരുടെ ബയോഗ്രഫി, ചൈൽഡ്ഹുഡ് ആയിരത്തി തൊള്ളായിരത്തി പത്തിലാണ് അവർ ജനിക്കുന്നത്. കോപ്പി കോപ്പി എന്ന് പറയുന്നത് ഞാനിപ്പോൾ നിൽക്കുന്ന ചരിത്രപരമായ സ്ഥലം. ചാരിറ്റിയായിരുന്നു മെയിൻ ലക്ഷ്യം. ആരെങ്കിലും മെസിഡോണിയ സന്ദർശിക്കുകയാണെങ്കിൽ ഈ ഒരു ഭവനം സന്ദർശിക്കാതെ പോകരുത്. അത്രയും പ്രസിദ്ധമായ ചരിത്രം താളുകളിൽ രേഖപ്പെടുത്തിയ ഒരാളുടെ വീടാണ്.